അല്ലാതെ ഞങ്ങൾ പറയിക്കണം കാര്യങ്ങൾ ഇപ്പോൾ ലൈസം കമ്മിറ്റി കൂടുവല്ലോ ഞങ്ങളിപ്പോ ഈ പ്രഖ്യാപനം കഴിഞ്ഞു സീറ്റ് ചർച്ചകളൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് യു ഡി എഫിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി ചേർന്ന് ഇവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട് ഇത് ഞാൻ പറഞ്ഞ അസംബ്ലി ആണെങ്കിൽ നമുക്ക് സ്റ്റേറ്റ് ലെവലിൽ കൈകാര്യം ചെയ്യാൻ കഴിയും പക്ഷെ ലോക്കൽ ബോഡി ആവുമ്പോൾ ഓരോ പഞ്ചായത്തിലും ചിലപ്പോൾ ഓരോ രീതിയിലായിരിക്കും കാര്യങ്ങൾ നീങ്ങുക പക്ഷെ അത് യു ഡി എഫിന്റെ പൊതു സ്വഭാവത്തിനെതിരാണെങ്കിൽ സ്റ്റേറ്റ് നേതാക്കന്മാരിന്ന് അതിന് പരിഹാരം ഉണ്ടാക്കും എല്ലാവരും സഹകാരികൾ തന്നെ അത് വീട്ടിൽ നിന്ന് തന്നെ ഒരാൾ പോയില്ലേ ഇവരുമാരും ഉണ്ടോ സന്തോഷകാര്യം അതല്ല ഞങ്ങൾ അതിൽ ഇത്തവണ കൊടുത്തൊരു നിർദ്ദേശം വാർഡ് തലത്തിൽ തന്നെ തീരുമാനിക്കാൻ പറഞ്ഞു അങ്ങനെ വാർഡ് തലത്തിൽ ഐകഗഢ്യേനെ തീരുമാനിച്ചവരെ ഞങ്ങൾ ആ കുഴിയുന്നു മറ്റൊന്നും നോക്കിയില്ല തർക്കം വന്നത് മാത്രം മേൽ കമ്മിറ്റി അത് ജില്ലാ കമ്മിറ്റിയിലേക്ക് വരുന്നതിന് മുമ്പ് നികാജ മണ്ഡലം കമ്മിറ്റിയിൽ തർക്കം തീർക്കാൻ വേണ്ടി അതുകൊണ്ട് അധികം തർക്കങ്ങൾ ജില്ലയിൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല അതാണ് സത്യത്തിൽ അങ്ങനൊരു നിർദ്ദേശം ആ നിർദ്ദേശത്തിന്റെ ഫലമായിട്ടാണ് വലിയ കുഴപ്പം കൂടാതെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ കഴിയുന്നത് റിവൽ സ്ഥാനാർത്ഥി വരുന്നില്ലല്ലോ കാരണം നോമിനേഷൻ ആയിട്ടില്ലല്ലോ ഇന്ന് പ്രഖ്യാപനം വന്നിട്ടല്ലേ ഉള്ളൂ അല്ല ചിലയിടങ്ങളിൽ ഞാൻ പറയാം ഇപ്പോ ശ്രീ ശബരിനാഥ് മത്സരിക്കണം എന്ന് പാർട്ടി നേതൃത്വം തീരുമാനിച്ചു എന്റെ വാർഡാണ് കവടിയാർ വാർഡ് ഇവിടെ നേരത്തെ ഒരു സ്ഥാനാർത്ഥിയെ പൊതുവായിട്ട് തീരുമാനിച്ചിരുന്നു പക്ഷെ ഇങ്ങനെ നിർദ്ദേശം വന്നപ്പോൾ കാരണം ശബരിനാഥന്റെ വോട്ട് ശാസ്ത്രങ്ങൾത്താണ് വനിതാ വാർഡ അപ്പ അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റുന്ന തൊട്ടടുത്ത കവടിയാർ വാർഡാണ് അപ്പം ഞാൻ തന്നെ എല്ലാവരും യോഗം വിളിച്ച് അവരെക്കൂടെ സമ്മതിപ്പിച്ച് എല്ലാവരും കൂടെ ആഘോഷത്തോടെ ശബരിനാഥിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചു ലോക്കലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളത് ഈ നോമിനേഷന് മുമ്പ് തന്നെ പരിഹരിക്കും അല്ല അതൊക്കെ രാഷ്ട്രീയത്തിലെ ഇതിലും വലിയ കിരീടം മുൾ കിരീടം അത് നോക്കുമ്പോൾ ഇതൊക്കെ ഒരു സാധാ കിരീടം മാത്രം ഇല്ലല്ലോ അദ്ദേഹം നന്നായിട്ട് ഇപ്പം കൂടെ ഉണ്ടല്ലോ ഇന്നും ഉണ്ടായിരുന്നല്ലോ കമ്മിറ്റിയിൽ അദ്ദേഹം തന്നെയാണ് കോർ കമ്മിറ്റി ചെയർമാൻ എന്താ എന്നൊന്നും പറഞ്ഞില്ല അത് മിഞ്ഞാന്ന് എന്താ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്നല്ലേ പറഞ്ഞു അത് നല്ല കാര്യമല്ലേ ഇന്നുണ്ടായാലും അദ്ദേഹം ഞങ്ങളുടെ കമ്മിറ്റി ലാസ്റ്റ് ഫൈനലൈസ് ചെയ്യുന്ന കമ്മിറ്റിയിലുണ്ടായിരുന്നു അതായത് അനുയോജ്യമായിട്ട് ഞാൻ പറയാം വയനാട്ടില് വീട് വെക്കാനുള്ള സാമ്പത്തികമൊക്കെ ഞങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് പക്ഷെ അവിടത്തെ ഒരു പ്രയാസം എന്ന് പറയുന്നത് അവിടെ സ്ഥലം കിട്ടാൻ വലിയ പ്രയാസം ഒന്ന് പല സ്ഥലവും പരിസ്ഥിതി ലോല പ്രദേശാണ് ഒരു സ്ഥലത്ത് എന്ന് വീടിനെ സ്ഥലം കാണുമ്പോൾ അവിടെ മറ്റേ ഇതാണ് പരിസ്ഥിതി ലോല പ്രദേശാന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരാതി അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു കാര്യം സർക്കാരിനോട് പറഞ്ഞത് നിങ്ങൾ സ്ഥലം ചൂണ്ടിക്കാണിച്ച് തന്നാൽ സ്ഥലത്തിന്റെ കാശ്യങ്ങൾ കൊടുക്കാം വീട് വയ്ക്കാനുള്ള കാശ്യങ്ങൾ കൊടുക്കാം പക്ഷേ ഒരു അനുയോജ്യമായിട്ടുള്ള സ്ഥലം പോലും ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ച് തരാൻ തയ്യാറായില്ല ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ ഓരോടത്തും ഓരോ തടസ്സമാണ് അതല്ലാതെ വീട് വയ്ക്കുന്നതിന് യാതൊരു അലംഭവമുണ്ട സർക്കാർ തന്നെ ഇപ്പോൾ എത്രയും നീട്ടിക്കൊണ്ടു പോകുന്നത് കാരണം വയനാടിൻ്റെ ഒരു പ്രത്യേകതയാണ് ഞാനവിടെ എം പി ആയിരുന്ന ആളാ പത്ത് പതിമൂന്ന് വർഷക്കാലം പിന്നെ ഈ മരം മുറിക്കുന്ന യുദ്ധമാർക്കൊക്കെ നല്ലതാണ് അവർക്ക് ഈ നിയമമൊന്നും ബാധകല്ല സർക്കാരുമായിട്ട് ജോയിന്റ് ആയിട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ സർക്കാരിന്റെ ഭൂമിയാണെങ്കിൽ സർക്കാരിന്റെ ആ വില അനുസരിച്ച് ഞങ്ങള് കൊടുക്കാം ലീഗിന്റെ തന്നെ ഒരുപാട് തർക്കങ്ങൾ പറഞ്ഞു ഏതാ അത് ഞങ്ങൾ എല്ലാവരും അതിന്റെ ഫണ്ട് കൊടുത്തിട്ടുണ്ട് നിങ്ങൾ നാല് സ്ഥലം ചൂണ്ടിക്കാണിച്ചു തന്നാൽ സ്ഥലം വാങ്ങിച്ച വീട് വയ്ക്കാം അത് കെ പി സിയുടെ അതിൽ അതിന്റെ കണക്കുണ്ട് പ്രസിഡന്റിനോട് ചോദിച്ചാൽ കണക്ക് തരും